ലോകം വീണ്ടും ഒരു വലിയ ആണവയുദ്ധ ആശങ്കയിലേക്ക് നീങ്ങുകയാണോ? കഴിഞ്ഞ 8 മാസത്തിനിടെ പലതവണ യുദ്ധത്തിന്റെ വക്കോളമെത്തി പിൻവാങ്ങിയ ഇസ്രായേലും ഇറാനും ഇത്തവണ നേർക്ക് നേർ ഏറ്റുമുട്ടലിലേക്ക് കടക്കുകയാണോ? പശ്ചിമേഷ്യയിലെ വീണ്ടും ഒരു തുറന്ന ആണവ യുദ്ധത്തിന്റെ ആശങ്കയുടെ കരിനിഴൽ വീഴ്ത്തിക്കൊണ്ട് ഇപ്പോൾ ഇതാ ഇസ്രായേലും ഇറാനും പരസ്പരം മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ നടത്തിയിരിക്കുന്നു. israel iran സംഘർഷത്തിന്റെ നിലവിലെ അവസ്ഥയും അതുണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതങ്ങളുമാണ് ഇന്നത്തെ നമ്മുടെ Kettariv. കഴിഞ്ഞ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലും സമാനമായൊരു സാഹചര്യം ഉടലെടുത്തിരുന്നു. ലെബനനിലെ ഹിസ്ബുള്ള താവളങ്ങളിലേക്ക് ഇസ്രായേൽ കരയാക്രമണം ആരംഭിച്ചപ്പോൾ iran ഇസ്രായേലിലേക്ക് മിസൈൽ ആക്രമണം നടത്തി. പശ്ചിമേഷ്യയിലെ ഏറ്റവും ശക്തരായ രണ്ട് സൈന്യങ്ങൾ തമ്മിൽ ഒരു നേരിട്ടുള്ള യുദ്ധം ആരംഭിക്കുമെന്ന് അന്ന് ലോകം ഭയന്നു. എന്നാൽ അന്ന് വെടിവെച്ചിടാവുന്ന ഡ്രോണുകളും ഏതാനും മിസൈലുകളും മാത്രമയച്ച് ഇരു കൂട്ടരും സംയമനം പാലിച്ചു. അങ്ങനെ അന്ന് വലിയൊരു ദുരന്തം ഒഴിവായി കിട്ടി. എന്നാൽ ഇപ്പോൾ വീണ്ടും സ്ഥിതിഗതികൾ വഷളായിരിക്കുകയാണ്. ഇത്തവണ ആക്രമണത്തിന് തുടക്കമിട്ടത് ഇസ്രായേലാണ്. ആറ്റം ബോംബുകൾക്ക് ആവശ്യമായ സമ്പുഷ്ട യുറേനിയം തയ്യാറാക്കുന്ന നതാൻസിലെ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണ് israel പ്രധാനമായും തങ്ങളുടെ ആക്രമണങ്ങൾ കൊണ്ട് ലക്ഷ്യമിട്ടത്. ഇസ്രായേലിന്റെ വാദം വളരെ ഗൗരവമുള്ളതാണ്. iran ആണവായുധം നിർമ്മിക്കുന്നതിന്റെ അവസാന ഘട്ടത്തിലെത്തിയെന്നും ഇനിയും താമസിച്ചാൽ ആഴ്ചകൾക്കുള്ളിൽ കുറഞ്ഞത് 9 ആറ്റം ബോംബുകളെങ്കിലും iran തയ്യാറാക്കുമെന്നാണ് അവർ പറയുന്നത്. ഈ അവസരത്തിൽ ഇറാന്റെ ആണവായുധ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ നാൾവഴികൾ നമുക്കൊന്ന് പരിശോധിക്കാം. 1957 ഇറാനും US-ഉം തമ്മിൽ സമാധാനപരമായ ആണവ പദ്ധതികൾക്കുള്ള കരാർ ഒപ്പുവച്ചു. 1967 ഇറാന് US ആണവ റിയാക്ടർ നൽകി. 1979 ഇറാനിലെ ഇസ്ലാമിക വിപ്ലവത്തെ തുടർന്ന് US പിന്തുണയുള്ള ഷാ ഭരണകൂടം അട്ടിമറിക്കപ്പെട്ടു. 1980 ഇറാനുമായുള്ള നയതന്ത്ര ബന്ധം US വിച്ഛേദിച്ചു. 1984 iran ഭീകരത വളർത്തുന്ന രാജ്യമാണെന്ന് US പരസ്യമായി പ്രഖ്യാപിച്ചു. 1988 ഇറാന്റെ യാത്രാ വിമാനം US അബദ്ധത്തിൽ വെടിവെച്ചിട്ടു. അതിൽ 290 പേരാണ് മരണമടഞ്ഞത്. 2002 iran, ഇറാഖ്, ഉത്തര കൊറിയ എന്നീ രാജ്യങ്ങൾ തിന്മയുടെ അച്ചുതണ്ടാണെന്ന് US president George W ബുഷിൻ പ്രഖ്യാപനമുണ്ടായി. 2009 iran രഹസ്യമായി ആണവ കേന്ദ്രം നിർമ്മിക്കുന്നതായി ബ്രിട്ടൻ, ഫ്രാൻസ്, US എന്നീ രാജ്യങ്ങൾ ആരോപിച്ചു. 2012 ഇറാനും US-ഉം തമ്മിൽ രഹസ്യ ചർച്ചകൾ നടന്നുവെന്ന് കരുതപ്പെടുന്നു. 2013 US president Barack ഒബാമയും iran president Hasan റുഹാനിയും തമ്മിൽ ഫോണിൽ സംസാരിച്ചു. 2015 ആണവ പദ്ധതികൾ കുറയ്ക്കാൻ iran സമ്മതിച്ചു. അങ്ങനെ US ഉൾപ്പെടെ 6 രാജ്യങ്ങളുമായി iran കരാറിൽ ഒപ്പുവച്ചു. 2016 ആണവ പരീക്ഷണങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്താമെന്ന് സമ്മതിച്ചതോടെ ഇറാനുമേൽ നിലവിലുണ്ടായിരുന്ന ഉപരോധം US-ഉം യൂറോപ്യൻ യൂണിയനും പിൻവലിച്ചു. എന്നാൽ 2016 US-നായി ചാരവൃത്തി നടത്തിയെന്നാരോപിച്ച് 2010 മുതൽ തടവിലായിരുന്ന ആണവ ശാസ്ത്രജ്ഞൻ ഷഹ്റാം അമീരിയെ iran തൂക്കിലേറ്റി.
2017 iran ആണവായുധം വഹിക്കാവുന്ന ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷിച്ചെന്ന റിപ്പോർട്ടിനെ തുടർന്ന് US വീണ്ടും ഉപരോധം ഏർപ്പെടുത്തി. 2018 ഇറാനുമായി ഒപ്പുവച്ച 2015 ആണവ കരാറിൽ നിന്ന് തങ്ങൾ പിന്മാറുകയാണെന്ന് US president Donald Trump പ്രഖ്യാപിച്ചു. 2019 സമ്പുഷ്ട യുറേനിയത്തിന്റെ ശേഖരം വർദ്ധിപ്പിച്ചതായി iran പ്രഖ്യാപിച്ചു. 2020 iran 2015 ആണവ കരാറിൽ നിന്ന് പിന്മാറുകയും യുറേനിയം സമ്പുഷ്ടീകരണത്തിന് പരിധികൾ വയ്ക്കുന്നില്ലെന്നും പ്രഖ്യാപിക്കുകയുണ്ടായി. 2023 ഇറാന്റെ യുറേനിയം സമ്പുഷ്ടീകരണം 60% കൂടുന്നതായി രാജ്യാന്തര ആണവോർജ ഏജൻസി റിപ്പോർട്ട് പുറത്തുവന്നു. 2025 മാർച്ചിന് പുതിയ ആണവ കരാറിലെത്താൻ iran പരമോന്നത നേതാവ് ayatollah അലി ഖമൈനിക്ക് കത്തയച്ചതായി US president Donald Trump പറഞ്ഞു. 2025 ജൂൺ 4-ന് ആണവ പദ്ധതികളുടെ ഭാഗമായുള്ള യുറേനിയം സമ്പുഷ്ടീകരണം ഉപേക്ഷിക്കാനാവില്ലെന്ന് ayatollah ali khamenei പ്രഖ്യാപിച്ചു. ഇതിനെ തുടർന്നാണ് israel ഇറാന് നേരെ ആക്രമണം നടത്തിയത്. ഇറാന്റെ ആണവ പ്ലാന്റിന് എത്രമാത്രം തകരാറുണ്ടായി എന്ന് ഇതുവരെ വ്യക്തമല്ല. വൻമല തുരന്ന് ഭൂമിക്കടിയിൽ നിർമ്മിച്ചിട്ടുള്ള ഈ പ്ലാന്റിന് ഇത്രയും ലഘുവായ മിസൈൽ ആക്രമണത്തിൽ കാര്യമായ കേടുപാടുകൾ സംഭവിച്ചിരിക്കാൻ സാധ്യതയില്ലെന്നാണ് വിദഗ്ധർ വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ ഇസ്രയേലിന്റെ ഈ പ്രഹരം ഇറാനുള്ളൊരു മുന്നറിയിപ്പ് മാത്രമായിരുന്നുവെന്ന് നമുക്ക് വേണമെങ്കിൽ കണക്കാക്കാം. ഇസ്രായേലിന്റെ ആക്രമണത്തോട് ഇറാന്റെ പ്രതികരണവും സത്യം പറഞ്ഞാൽ അവരുടെ സൈനിക ശക്തി വെച്ച് നോക്കിയാൽ വളരെ സംയമനത്തോടെയായിരുന്നു എന്ന് വേണം കരുതാൻ. ഏതാനും മിസൈലുകളും ഡ്രോണുകളും iran അയച്ചെങ്കിലും അവയെല്ലാം പ്രതിരോധിക്കാൻ നിലവിൽ ഇസ്രായേലിന് സാധിച്ചിട്ടുണ്ട്. എന്നാൽ സമാധാനത്തിന്റെ പ്രത്യാശ ഇനിയും വിദൂരമാണെന്ന് നിരീക്ഷകർ മുന്നറിയിപ്പ് തരുന്നുണ്ട്. വരും ദിവസങ്ങളിൽ ഈ പോരാട്ടം കൂടുതൽ ചൂടുപിടിക്കാനുള്ള സാധ്യതയാണ് കൂടുതൽ. അങ്ങനെ സംഭവിച്ചാൽ അത് വളരെ അപകടകരമായ ഒരു അവസ്ഥയിലേക്കാണ് ലോകത്തെ കൊണ്ടെത്തിക്കാൻ പോകുന്നതെന്ന് സുനിശ്ചിതമാണ്. കാരണം സൈനിക ശേഷിയിലും സാങ്കേതിക മികവിലും പശ്ചിമേഷ്യയിലെ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്ന രാജ്യങ്ങളാണ് ഇസ്രയേലും ഇറാനും. ചുറ്റുമുള്ള സുന്നി മുസ്ലിം രാജ്യങ്ങളുമായി പലതവണ യുദ്ധങ്ങളിലും ഓപ്പറേഷനുകളിലും ഏറ്റുമുട്ടിയിട്ടുള്ള israel ഇറാനുമായി ഇതുവരെ സൈനികമായി നേരിട്ട് ഏറ്റുമുട്ടിയിട്ടില്ല. കൂടാതെ ഇസ്രായേലിന്റെ കൈവശം അണ്വായുധങ്ങളുണ്ടെന്നുള്ളത് പരസ്യമായ രഹസ്യമാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇസ്രായേലിന്റെ അണ്വായുധങ്ങളുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു സ്ഥാപനത്തെ iran ലക്ഷ്യമിടുകയാണെങ്കിൽ അത് സ്ഥിതിഗതികളെ കൂടുതൽ വഷളാക്കുമെന്നും സാധ്യതയുണ്ട്. ഇനി ഇത്തരത്തിൽ പ്രകോപനപരമായ ഒരു ആക്രമണം israel നടത്തിയത് പ്രധാനമന്ത്രി ബെഞ്ചമിൻ nethanyahuവിന്റെ തന്റെ രാഷ്ട്രീയ നിലനിൽപ്പിന് വേണ്ടിയാണ് എന്നാണ് ചില നിരീക്ഷകർ പറയുന്നത്. സർക്കാർ രാജിവെച്ച് തിരഞ്ഞെടുപ്പ് നേരത്തെ നടത്തണമെന്നാവശ്യപ്പെടുന്ന പ്രമേയം israel പാർലമെന്റിൽ പ്രതിപക്ഷം അവതരിപ്പിക്കാനിരിക്കെയാണ് nethanyahu missile ആക്രമണം ആരംഭിച്ചത്. ഈ ആക്രമണത്തിന് പിന്നാലെ പ്രതിപക്ഷ ബില്ലിനെ പിന്തുണയ്ക്കാൻ തയ്യാറായിരുന്ന കടുത്ത ജൂത യാഥാസ്ഥിതികരുമായി ഭരണകൂടം ചർച്ചകൾ നടത്തി അവരുടെ പിന്തുണ നേടിയെടുത്തതായും സ്ഥിരീകരിക്കപ്പെടാത്ത റിപ്പോർട്ടുകളുണ്ട്. താൻ നയിക്കുന്ന സർക്കാർ വീഴുമെന്ന ഭയം കൊണ്ട് അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനും അധികാരം നിലനിർത്താനും nethanyahu ഇറാനിനെതിരെ സൈനികമായി നീങ്ങുമെന്ന് ഇസ്രായേലിലെ പല നിരീക്ഷകരും നേരത്തെ പ്രവചിച്ചിരുന്നു.
അത്തരത്തിൽ ഈ നീക്കം ആഭ്യന്തര രാഷ്ട്രീയ ഉദ്ദേശത്തോടെ ആയിരുന്നുവെങ്കിൽ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ഈ പ്രശ്നം തണുത്തുവെന്ന് വരാം. എന്നാൽ iran തങ്ങളുടെ പ്രത്യാക്രമണം കടുപ്പിച്ചാൽ സ്ഥിതി ഇനിയും വഷളായി എന്നും വരാം. എന്തു തന്നെയാണെങ്കിലും പശ്ചിമേഷ്യയിലെ ഈ അസ്വസ്ഥതകൾ ലോക സമാധാനത്തിന് എന്നും ഒരു ഭീഷണിയായി തുടരുക തന്നെ ചെയ്യുമെന്നതാണ് പച്ചയായ യാഥാർത്ഥ്യം. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടാതെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾക്കായി Kettariv എന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.